അടിപൊളി. പണ്ടൊരു നാട്ടിൽ ഒരു സാധുവായിട്ടുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു പാവപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് ഈ നാട്ടിലെ ഒരു പ്രമാണി എല്ലാ ദിവസവും ഒരു പത്ത് ഉറുപ്പ്യ കൊടുക്കും. വെറുതെ ചായ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്നതാണ്. ഇതെല്ലാ ദിവസവും തുടർന്ന് പോന്നു. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ പ്രമാണി ഹജ്ജ് ചെയ്യാൻ വേണ്ടി മക്കത്ത് പോയി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. തിരിച്ചു വന്നിട്ട് ഈ സാധുവിന് വീണ്ടും പത്ത് ഉറുപ്പ്യ കൊടുത്തപ്പോൾ സാധു പറഞ്ഞു, ഇതെന്താ പത്ത് ഉറുപ്പ്യ, മുന്നൂറ് ഉറുപ്പ്യ ഉണ്ടാവും. ഇയാൾ ചോദിച്ചു, എന്തിനാ മുന്നൂറ് ഉറുപ്പ്യ? അപ്പോൾ ഈ സാധു പറഞ്ഞു, കഴിഞ്ഞ മുപ്പത് ദിവസമായിട്ട് നിങ്ങൾ തന്നില്ലല്ലോ, അപ്പോൾ ആ മുപ്പത് ദിവസമൊക്കെ കൂടി കൂട്ടിയിട്ട് മുന്നൂറ് ഉറുപ്പ്യ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അവിടെ പ്രമാണിൻ്റെ കണ്ണ് തള്ളിപ്പോയി. അതുവരെ ഔദാര്യമായിട്ട് കൊടുത്ത പത്ത് ഉറുപ്പ്യ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ സാധുവിൻ്റെ അവകാശമായി മാറി എന്നുള്ളതാണ്. ചാരിറ്റി ചെയ്യുക, സഹായം ചെയ്യുക എന്ന് പറഞ്ഞതൊക്കെ നല്ല കാര്യമാണ്. കാരണം ഏത് മനുഷ്യനാണെങ്കിലും മറ്റൊരാളുടെ സഹായമില്ലാതെ ജീവിച്ചു പോകാനൊന്നും കഴിയില്ല. അപ്പോൾ പരസ്പര സഹായം കൊടുക്കുക, അത് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടൊക്കെ സഹായിക്കുക എന്നുള്ളത് അത് മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഞാനിവിടെ പറയുന്നത് സഹായിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്താനോ ചാരിറ്റി ചെയ്യുന്നവരെ പിന്നെ മോശമാക്കി പറയുകയല്ല. ഈ ചാരിറ്റിയും സഹായം കൊടുക്കുന്നതൊക്കെ ദുരുപയോഗം ചെയ്യുന്നൊരു വലിയ വിഭാഗമുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ സഹായം കൊടുക്കുക, സഹായം നൽകുക, ചാരിറ്റി ചെയ്യുക എന്നുള്ളതൊക്കെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഒരു വൈകാരികതയുടെ തലം അതിന് വരാറുണ്ട്. ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പ്രയാസപ്പെടുന്നുണ്ട് എന്ന് കേൾക്കുമ്പോഴത്തേനും പിന്നെ ലക്ഷങ്ങളും കോടികളും അവിടേക്ക് ഒഴുകിയെത്താറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ അനുഭവസ്ഥർ പലരും, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അനുഭവസ്ഥർ പറയുന്ന പല അനുഭവങ്ങളും കേൾക്കുമ്പോൾ ശരിക്കും അത് ചിന്തിക്കാതെ ചാടി ഇറങ്ങി പുറപ്പെട്ടിട്ട് നമ്മൾ കൊടുക്കുന്ന പല പലതും അർഹർക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ അത് കിട്ടുന്ന ആളുകൾ അതിന് അർഹരല്ല എന്നുള്ള പല കഥകളും കേൾക്കാറുണ്ട്. ഇപ്പോൾ ഈ ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്കറിയാം. അതായത് അദ്ദേഹം ഈ നോമ്പിനോടനുബന്ധിച്ചും അതുപോലെ പെരുന്നാളിനോടനുബന്ധിച്ചുമൊക്കെ കിറ്റുകൾ വിതരണം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ആ സമയമാകുമ്പോൾ പലരും ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ടാണ് കിറ്റ് വാങ്ങാൻ വേണ്ടി വരിക. എന്നിട്ട് ആ ഓട്ടോറിക്ഷയിൽ നിന്ന് മുതിർന്നവരും കുട്ടികളൊക്കെ ആയിട്ടുള്ള ആളുകൾ ഒരു നാലോ അഞ്ചോ പേരൊക്കെ വന്നിട്ട് അദ്ദേഹത്തോട് പറയും, ഓരോരുത്തരെ ചൂണ്ടിയിട്ട് പറയും, ഇതെൻ്റെ അയൽവാസിയാണ്, ഇതെൻ്റെ ബന്ധുവാണ്, ഇതെൻ്റെ സഹോദരിയുടെ മകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് കിറ്റും വാങ്ങിയിട്ടാണ് അവർ പോവുക. പക്ഷേ ഇത് അദ്ദേഹം അന്വേഷിച്ച് നോക്കുമ്പോൾ ആ അഞ്ച് കിറ്റും ഒരു വീട്ടിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേപോലെ ഇദ്ദേഹത്തെ സ്ഥിരമായിട്ട് ഒരു ഒരു സ്ത്രീ വിളിക്കും, വളരെയധികം കഷ്ടപ്പാടാണ്, പട്ടിണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുക. അങ്ങനെ അദ്ദേഹം ഇടയ്ക്ക് ഒരു സ്ത്രീക്ക് പിന്നെ കിറ്റുകൾ കൊടുക്കും. പക്ഷേ ആ സ്ത്രീയുടെ നാട്ടിൽ നിന്നൊരാൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തിനാണ് അവർക്കിങ്ങനെ കിറ്റുകൾ കൊടുക്കുന്നത്, നിങ്ങൾ അവരുടെ വീട്ടിലൊന്ന് പോയിട്ടൊന്ന് സന്ദർശിക്കുക, എന്നിട്ട് ഇനി കിറ്റുകൾ കൊടുക്കണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ആ സ്ത്രീയുടെ വീട്ടിൽ പോയി നോക്കുമ്പോൾ ഒരു റൂം നിറയെ കിറ്റുകളാണ്. പല ഭാഗത്തു നിന്നും ആ സ്ത്രീ ശേഖരിച്ചു കൊണ്ടുവന്നിട്ടുള്ള കിറ്റുകൾ. കുറേ ദിവസം കഴിഞ്ഞാൽ കേട് വന്നു പോകുന്ന ഭക്ഷണ സാധനങ്ങൾ വരെ ആ കിറ്റുകളിലുണ്ട്. ഇതിനെക്കുറിച്ച് ആ സ്ത്രീയോട് അയാൾ സംസാരിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇത് എനിക്ക് നോമ്പ് കഴിഞ്ഞാലും ഈ കൊല്ലം മുഴുവനും എനിക്ക് പിന്നെ ജീവിക്കേണ്ട മോനെ എന്നാണ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ത്രീ അങ്ങനെ ഒരു കിറ്റിന് അർഹയല്ല എന്നുള്ളതാണ്. അവർക്ക് അധ്വാനിക്കാനൊക്കെ ശേഷിയുള്ള കുട്ടികളുണ്ട്, അവർ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് മറ്റുള്ള ആളുകളിൽ നിന്ന് എരന്ന് വാങ്ങിയിട്ട് ജീവിക്കുന്ന ഒരു സ്വഭാവം. ഇതേപോലെ മറ്റൊരു സംഭവം അദ്ദേഹം പറഞ്ഞത്, ഒരു ഒരാൾ എല്ലാ ദിവസവും വിളിക്കും, എന്നിട്ട് ക്യാൻസർ രോഗിയാണ്, ഒരു മാസം പതിനേഴായിരം രൂപയുടെ മരുന്ന് ആവശ്യമുണ്ട്, പിന്നെ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് എനിക്ക് പൈസ അയച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൂഗിൾ നമ്പറൊക്കെ കൊടുത്തു. ഇദ്ദേഹം ഒന്ന് രണ്ട് തവണ ഇയാൾക്ക് പതിനേഴായിരം രൂപ മാസം വെച്ച് അയച്ചു കൊടുക്കുകയും ചെയ്തു. വീണ്ടും വീണ്ടും ഇയാളുടെ വിളി വന്നതോടുകൂടി ഇദ്ദേഹം ഒരിക്കൽ ഈ രോഗിയുടെ വീട് സന്ദർശിക്കാൻ വേണ്ടി പോയി നോക്കുമ്പോൾ അവിടെ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഈ രോഗി എന്ന് പറഞ്ഞ് വിളിച്ച ആളുടെ വീട്ടിലെത്തിയപ്പോഴാണ് സത്യാവസ്ഥ അറിയുന്നത്. അവിടെ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല എന്നുള്ള മാത്രമല്ല, ഇയാൾക്ക് രോഗമുണ്ട് എന്ന് പറഞ്ഞ് മാസത്തിൽ പതിനയ്യായിരം രൂപ വാങ്ങുന്നുണ്ട് എന്ന വിവരം ആ വീട്ടിലുള്ള മറ്റംഗങ്ങൾ അറിയുന്നത് ഇയാൾ അവിടെ എത്തിയതിൻ്റെ ശേഷമാണ്, ആ വീട്ടിലെത്തി കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷമാണ്. അത് മാത്രമല്ല, ഈ രോഗി എന്ന് പറയുന്ന ആൾ മുഴുകുടിയനാണ്, നല്ല വലിക്കാരനാണ് എന്നുള്ളതാണ് അവിടെ എത്തി സംസാരിച്ചപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ ഇത്രയൊക്കെ പറയുന്നത്, നമ്മൾ ഈ ചാരിറ്റി ചെയ്യുന്നത് ഒരു വൈകാരികമായ ആവേശത്തോടോ ഒരു തള്ളിച്ചയോടോ കൂലി കിട്ടണം എന്നുള്ള ആവേശത്തോടോ കൂടിയൊക്കെ ആണെങ്കിൽ പോലും അർഹരായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കാൻ എത്തുന്ന രൂപത്തിൽ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ചാരിറ്റി ചെയ്യണം എന്നുള്ളതാണ്. ഈ ചാരിറ്റിയെ കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. കാരണം മറ്റുള്ളവർ വന്നിട്ട് സഹായിച്ചോളും എന്നുള്ള വിശ്വാസത്തിൽ ഒരു ജോലിക്ക് പോവാതെയും ഒരു വരുമാന മാർഗം കണ്ടെത്താൻ കഴിയാ ശ്രമിക്കാതെയും ജീവിക്കുന്ന ഒരുപാട് പരാന്നഭോജികളുണ്ട്. അവർ ശരിക്കും ഈ സഹായം ചെയ്യുക എന്നുള്ള മനുഷ്യൻ്റെ ഈ ഒരു ഔദാര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനെ ചാരിറ്റി ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ സഹായം ചെയ്യുന്ന ആളുകൾ ആർക്കാണ് സഹായം ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തീർപ്പിലെത്തേണ്ടതുണ്ട്, ഒരു ഒരു പിന്നെ തീരുമാനത്തിലെത്തേണ്ടതുണ്ട്. എല്ലാവരെയും ഒന്നും സഹായിക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ജീവിക്കാനുള്ള മാർഗം കണ്ടെത്താൻ കഴിവുള്ള ആളുകളെയും സഹായിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും അവരെ ദ്രോഹിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് അത്തരം ആളുകൾ, ചൂഷണ മനസ്ഥിതിയുള്ള ആളുകളെ മടിയന്മാരാക്കും. അവരെ ഒരു തൊഴിലും ചെയ്യാൻ പോവാത്ത പോവാതെ വീട്ടിലിരുന്നിട്ട് അങ്ങനെ സഹായം വാങ്ങി ജീവിക്കുന്ന രജിസ്റ്റേർഡ് ദരിദ്രവാസികളാക്കി മാറ്റും. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രം സഹായിക്കുക. അത് കഴിഞ്ഞാൽ അതൊരു തുടർന്നുകൊണ്ട് വരുന്ന ഒരു പ്രക്രിയയായിട്ട് മാറ്റരുത്. എല്ലാ മാസവും കിറ്റ് കൊടുക്കുക, എല്ലാ പിന്നെ ദിവസവും എന്തെങ്കിലും പൈസ കൊടുക്കുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇത്തരം ചൂഷണ മനസ്ഥിതിയുള്ള ആളുകളെ പിന്നെ മടിയന്മാരാക്കി മാറ്റുന്ന ഒരു ഒരു മോശപ്പെട്ട പ്രവൃത്തിയാണ് ഇത്തരം സഹായങ്ങൾ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് പട്ടിണി തത്സമയം പട്ടിണി മാറ്റാനുള്ള സഹായം ചെയ്ത് കൊടുക്കുന്നതോടൊപ്പം വീണ്ടും അവർ മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ വരാത്ത രൂപത്തിൽ അവരെ സ്വയം പര്യാപ്തരാക്കി മാറ്റുന്ന അവസ്ഥയിലേക്ക് അവരെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടമായിട്ട് കാണേണ്ടത്. പലപ്പോഴും ഈ ഒരു അവസ്ഥ നമ്മൾക്ക് നമ്മുടെ ഈ ഒരു ചാരിറ്റിക്ക് ഉണ്ടാവാറില്ല. ഒരു വിഭാഗം സഹായം കൊടുത്തുകൊണ്ടേയിരിക്കുക, മറ്റൊരു വിഭാഗം സഹായം വാങ്ങിക്കൊണ്ടേയിരിക്കുന്ന രജിസ്റ്റേർഡ് പാവങ്ങൾ. ഈ രജിസ്റ്റേർഡ് പാവങ്ങൾക്കൊക്കെ സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാനും സ്വന്തമായിട്ടൊരു തൊഴിൽ കണ്ടെത്തി ജീവിത വരുമാന മാർഗം ഉണ്ടാക്കാനും ഒക്കെയുള്ള മാർഗങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും അത് ചെയ്യാതിരിക്കാനുള്ള കാരണം ഇത് കിട്ടും എന്നുള്ള ഒരു ചിന്ത അവരിലൊക്കെ വരുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാ സഹായങ്ങളും സഹായമല്ല, എല്ലാ ചാരിറ്റിയും ചാരിറ്റിയല്ല, ചില ചാരിറ്റികളൊക്കെ ദ്രോഹമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു പഴമൊഴിയിൽ പറയുന്നത് പോലെ, നിങ്ങളൊരു മത്സ്യം ഒരാൾക്ക് കൊടുത്താൽ അത് അയാൾക്കൊരു നേരത്തെ ഭക്ഷണമാണ്. എന്നാൽ അയാൾക്ക് നിങ്ങളൊരു വല കൊടുത്താൽ അത് അയാൾക്ക് ജീവിതകാലം മുഴുവനുമുള്ള ഭക്ഷണമായിട്ട് മാറാനുള്ള ഒരു വകയാണ്.